നമസ്തേ, എൻ്റെ പേര് Aymanam Ajith. Numerology, Pronology, vastu consultation, tarot എന്നിവ കൈകാര്യം ചെയ്യുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു. എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ന്യൂമറോളജിയിലൂടെയും നമുക്ക് വീക്ഷിക്കാമെന്ന് ധാരാളം തെളിവുകൾ നമ്മളുടെ പല പല മുൻ വീഡിയോസ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഉണ്ടായ സംഭവത്തെക്കുറിച്ച് ന്യൂമറോളജിയിലൂടെ ഒന്ന് വീക്ഷിക്കാം. ഇതാരെയും നമ്മൾ ചെറുതാക്കാനോ ഒന്നുമല്ല, ഇത് നമ്മൾ പഠിക്കുകയാണ്. നമ്മളുടെ ഈ ക്ലാസ്സിനകത്ത് നിങ്ങൾക്കറിയാമല്ലോ അധികം വ്യൂവേഴ്സൊന്നുമില്ല എന്ന്. കാരണം ഇത് ഒരു ചപ്പും ചവറും പറയുന്ന ഒരു ഇതല്ല, എല്ലാ ആൾക്കാരിലും എത്തിച്ചേരാത്ത ഒരു ശാസ്ത്രം, നിഗൂഢമായ ശാസ്ത്രം മുൻകാലങ്ങളിൽ തൊട്ടേ ഉണ്ട്. ഇത് ഞാനായിട്ട് സൃഷ്ടിച്ചതല്ല. ചില ആൾക്കാരുടെ വിചാരം ഇത് ഞാനും എൻ്റെ കുടുംബക്കാരും കൂടി കൊണ്ടുവന്ന ഒരു പുതിയ രീതിയാണ്. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ലോകമെമ്പാടുമുള്ളതാണ്. അങ്ങനെ ലോകവിവരമില്ലാത്ത ആൾക്കാരാണ് ഈ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരുന്നത് മുൻപ്. അതുകൊണ്ട് നമുക്ക് ഈ ഗൂഢശാസ്ത്രത്തിലൂടെ ആ അമ്പലത്തിലുണ്ടായ സംഭവം നോക്കാം. കൂടൽമാണിക്യം ടെമ്പിൾ, അതിനകത്ത് അക്ഷരങ്ങളുടെ എണ്ണം 20. ഒരു വ്യക്തിയുടെ പേരിൽ 20 വന്നാൽ, അക്ഷരങ്ങളുടെ എണ്ണം 20 വന്നാൽ, അല്ലെങ്കിൽ 20-ൻ്റെ സാന്നിധ്യം വന്നാൽ അത്ര സുഖമല്ല. രണ്ടും അതിൻ്റെ ശ്രേണി 2, 11, 20, 29 പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്ഷേത്ര സംബന്ധിയായ കാര്യങ്ങളിൽ ഈ 20 വന്നാൽ നല്ലതാണ്, ദൂഷ്യമില്ല. ദൈവകടാക്ഷം എന്ന് പറയുന്നത് ധർമ്മമാർഗത്തിലൂടെ പോകും എന്നാണ്. ക്ഷേത്രം അല്ലെങ്കിൽ ദൈവികമായ കാര്യം, ക്ഷേത്രമല്ല ആരാധനാലയം എന്ന് വിചാരിച്ചുകൊള്ളുക. ഈ കൂടൽമാണിക്യം ടെമ്പിളിൻ്റെ ടോട്ടൽ വാല്യൂ 72, 72, 72 ഭാഗ്യസംഖ്യയാണ്. നമ്മൾ ഇതിനു മുൻപായിട്ട് ചിലപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോ രണ്ട് വീഡിയോ കാണുന്നവരുടെ വിചാരം 9 എന്ന് പറഞ്ഞാൽ പടയാളിയാണെന്ന്. ഓക്കെ, എഗ്രി, പടയാളിയാണ്. പക്ഷേ ദൈവികമായ കാര്യങ്ങൾക്കായിട്ട് 72 നല്ലതാണ്. 7ഉം 2-ൻ്റെയും കോമ്പിനേഷൻ നല്ലതാണ്. ഈശ്വരവിശ്വാസം, ഈശ്വര അംശമുള്ള നമ്പരാണ്. നല്ല സാമ്പത്തികം, സർക്കാർ ബഹുമതി എല്ലാം കിട്ടുന്നതാണ്. നിങ്ങളുടെ പേരിൽ അങ്ങനെ ഉണ്ടെങ്കിൽ, 72 ഉണ്ടെങ്കിൽ ദൈവികമായ അംശം അല്പം വർദ്ധിപ്പിച്ചാൽ കൂടുതൽ സർക്കാർ തലങ്ങളിൽ വരെയും നിങ്ങൾക്ക് ബഹുമാനത്തിന് അർഹരായിരിക്കും. സാമ്പത്തികമായിട്ടൊക്കെ വലിയ ഗുണം, നല്ല മെച്ചമുണ്ടാകും. 72. അക്ഷരങ്ങളുടെ എണ്ണമായ 20ഉം 72ഉം കൂടി കൂട്ടുമ്പോൾ 92. 92 രണ്ടിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും 9ഉം 2ഉം 11, രണ്ടിൻ്റെ ശ്രേണിയിൽ ഏറ്റവും മഹത്തായ നമ്പറാണ് 92. പക്ഷേ ദൈവികമായ കാര്യങ്ങൾക്കാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടുപേരിലോ എല്ലാം കൂടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പാസ്പോർട്ടിലൊക്കെ ആകുമ്പോൾ നീണ്ട പേരായിരിക്കും. ചില ആൾക്കാർക്ക് അച്ഛൻ്റെയും അമ്മയുടെയും നിങ്ങളുടെ പേരും കൂടി ആകുമ്പോൾ 92 വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈശ്വരീയമായ അംശം അല്ലെങ്കിൽ പ്രകൃതിയെ കൂടുതലായിട്ട് സ്നേഹിക്കണം. മറ്റുള്ളവരെ ദ്രോഹം ചെയ്യാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതെ പോയാൽ നല്ല സൂപ്പർ നമ്പറാണ്. അപ്പോൾ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ 92 ആണ് കിട്ടിയത് ടെമ്പിളിൽ.
കൂടൽമാണിക്യം ദേവസ്വത്തിൻ്റെ കീഴിലാണ് അത് അമ്പലം. ഇനി നമുക്ക് ദേവസ്വത്തിൻ്റെ കാര്യം എടുക്കാം. കൂടൽമാണിക്യം ദേവസ്വത്തിൻ്റെ നമ്പർ ഓഫ് ലെറ്റേഴ്സ് 22. 22 എന്നാൽ രാഹുവിൻ്റെ 2 2 4 രാഹുവിൻ്റെ ആധിക്യമാണ്. ഇതും വിശേഷ നമ്പറാണ്. അതും ദൈവികമായ കാര്യങ്ങൾക്കായിട്ട് ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ പേരിൽ 22 വന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ഈശ്വരീയമായ അംശമുണ്ട്, ചിന്തയുണ്ട്. പിന്നെ പുറമേ കാര്യമായിട്ട് പ്രകടിപ്പിക്കത്തില്ല. അല്പം ഈഗോ കൂടുന്ന ആൾക്കാരാണ് 22കാർ. മറ്റുള്ളവരുടെ മുമ്പിൽ അവർക്ക് എന്നെക്കുറിച്ച് എന്ത് തോന്നും? എന്നോട് ശത്രുതയൊന്നും തോന്നില്ല കേട്ടോ. ഇനി 22-ാം തീയതി ആരെങ്കിലും ഇതിനകത്ത് സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പിൻവലിക്കുകയും വേണ്ട. സത്യമായ കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ ആരെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലോ പറയുന്നത്. നാനാജാതി മതസ്ഥർ ഇവിടെയുണ്ട്, ഈ നമ്മുടെ ക്ലാസ്സിനകത്തുണ്ട്. പല പൊളിറ്റിക്കൽ ചിന്താഗതികളുള്ളവരുണ്ടാകും. പക്ഷെ അതെല്ലാം മറച്ചു വെച്ച് പിന്നെ മാറ്റി വെച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചു പോകുന്നത്. ആരെയും വിമർശിക്കത്തില്ല. നിഷ്പക്ഷമായ കണക്കുകൾ മാത്രമേ എന്നും ഈ ക്ലാസ്സിൽ ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇതിനു മുമ്പായിട്ടുള്ള വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ 22കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് അല്പം മതവിശ്വാസമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് വിശ്വാസമായിക്കോട്ടെ, ദൈവികമായ ചിന്തയുണ്ടെങ്കിൽ നല്ലതായിരിക്കും. 22. ഇത് നിങ്ങൾക്ക് കേസ് ഒക്കെ ഉണ്ടാകും, വിരോധികളുണ്ടാകും. നിങ്ങൾക്ക് അല്പം മോശമായ കൂട്ടുകെട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വിരോധികളുടെ എണ്ണം കൂടും, ചതിയിലൊക്കെ പെടും. നിങ്ങൾ ആക്ച്വലി ബേസിക്കലി നിങ്ങൾ വളരെ ബ്രില്യൻ്റാണ്, ജീനിയസാണ്. പക്ഷേ സ്നേഹബന്ധത്തിൻ്റെ പേരിൽ അല്പം കണ്ണടച്ച് പോയാൽ നിങ്ങൾ ചതിയിൽപ്പെടാൻ സാധ്യതയുണ്ട്. പൊതുവെ എല്ലാവരുടെയും കാര്യം ഇങ്ങനെയാണ്. പക്ഷേ നിങ്ങളുടെ സാമ്പത്തികം കണ്ടുകൊണ്ടാണ് നിങ്ങൾക്കല്പം സ്നേഹമുണ്ട്. നിങ്ങൾ അടുത്തറിയുന്നവർക്കറിയാം നിങ്ങൾ സ്നേഹമുള്ള ആളാണ്. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ചൂഷണത്തിന് വിധേയമാകാം. അങ്ങനെയൊന്നും പോകാതിരിക്കാൻ ശ്രമിക്കുക. കുറുക്കുവഴി ഇപ്പോൾ ഈ ദേവസ്വം, കേരളത്തിലെ ദേവസ്വം ബോർഡിൽ 5 എണ്ണമാണുള്ളത്. അതിലൊന്നാണ് ഈ കൂടൽമാണിക്യം ക്ഷേത്രം. അല്ലാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡോ കൊച്ചിൻ ദേവസ്വം ബോർഡോ മലബാർ ദേവസ്വം ബോർഡോ ഒന്നും അല്ലല്ലോ. ഇത് കൂടൽമാണിക്യം. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പേര് ദൂഷ്യമോ അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് ജാതീയമായ പേരിൽ. കൂടൽമാണിക്യം ദേവസ്വത്തിൻ്റെ നമ്പർ അക്ഷരങ്ങളുടെ എണ്ണം 22 വാല്യൂ 79. 79 എന്നാൽ 9 7 16. അവിടെ ഒരു 16 കയറി വന്നിട്ടുണ്ട്. നമ്മളുടെ പല വീഡിയോയിലും പറയാറുണ്ട് 16-ൻ്റെ സാന്നിധ്യം വന്ന 7 16 25 വന്നാൽ ദൂഷ്യമാകുന്നു. ചില ആൾക്കാർ പറയാറുണ്ട് വേറെ നമ്പരെ പറ്റി വേറെ നമ്പർ എന്തെങ്കിലും കിട്ടത്തില്ലേ എന്ന്. പക്ഷേ എന്ത് സംഭവം ഉണ്ടായാലും ശരി, അതിൻ്റെ പിന്നിൽ ഒരു 7 ഒളിഞ്ഞിരിക്കുകയാണ്. ഇത് ഞാനിട്ട പേരല്ലല്ലോ. 79 മീൻസ് 9 7 16. അതാണ് ഇപ്പോൾ ഈ ഇഷ്യൂ ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ കൂടൽമാണിക്യം ആ ക്ഷേത്രത്തിൻ്റെ തൃശ്ശൂരൊക്കെ എന്തോ സമ്മേളനമാണെന്നൊക്കെ അറിഞ്ഞു.
79. 79ഉം 22ഉം കൂടി ചേരുമ്പോൾ അക്ഷരങ്ങളുടെ എണ്ണം കൂടി ചേരുമ്പോൾ 101, 101. ഒന്ന് ആദ്യത്തേത് പരമാത്മാവിനെ കാണിക്കുന്ന നമ്പറാണ്. 0 എന്നാൽ മായയെ കാണിക്കുകയാണ്. 1 0 പിന്നെ ലാസ്റ്റ് 1 101-ന്റെ അത് ജീവാത്മാവിനെ കാണിക്കുകയാണ്. പരമാത്മാവും മായയും ജീവാത്മാവും. അതിൽ എല്ലാവർക്കും ഈ 101-ലേക്ക് പോകാൻ സാധ്യതയില്ല. 101 വരെയും വാല്യൂ വരുന്ന രീതിയിൽ പേരിന് നീളം കാണത്തില്ല. ചില ആൾക്കാരുടെ അപൂർവം ചില ആൾക്കാരുടെ പാസ്പോർട്ടിൽ മാത്രമേ കാണുകയുള്ളൂ. 10 കാണും എപ്പോഴും. എപ്പോഴും പറയാറുണ്ടല്ലോ ഉദാഹരണ സഹിതം, നിങ്ങളുടെ പേരിൽ 10 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫേമസ് ആകാം, നല്ല പേരും പെരുമയൊക്കെ ഉണ്ടാകാം, സാമ്പത്തികവും കിട്ടും. കാരണം ഈ ജീവാത്മാവും ഇത് പിന്നെ മായയും, സോറി പരമാത്മാവും മായയും കൂടിയുള്ള ഇതാണ്. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ സോൾ, നിങ്ങളുടെ പിന്നിലുള്ള ഒരു എനർജിയാണ്. ആ എനർജി നിങ്ങളെ നല്ല ലെവലിലേക്ക് കൊണ്ടുപോകും. പക്ഷേ ഏതെങ്കിലും കൂട്ടുകെട്ട് മുഖാന്തരമോ അല്ലെങ്കിൽ ഏതെങ്കിലും ദുർബല നിമിഷത്തിൽ നിങ്ങളുടെ ചിന്താധാരകൾ മോശമായി പോവുകയോ ചെയ്യുകയാണെങ്കിൽ കിട്ടിയതെല്ലാം നഷ്ടപ്പെടും, ദുഷ്കീർത്തിയായിരിക്കും, സമ്പത്തെല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ട് സൂക്ഷിക്കുക. 10-ന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ നല്ല ദൈവികമായ വിശ്വാസവും പിന്നെ വിശ്വാസമുണ്ടെങ്കിൽ സൂര്യഭഗവാന്റെ മൂലമന്ത്രമൊക്കെ ജപിച്ച് മുന്നോട്ട് പോവുക. ഇനി മൂലമന്ത്രം ഒന്നും ജപിക്കാൻ തയ്യാറായില്ലെങ്കിൽ കൺകണ്ട ദൈവമായ ഈ ഗ്രഹമുണ്ടല്ലോ, കിഴക്കോട്ട് നോക്കി ഒന്ന് വെറുതെ ഒന്ന് കൈ കൂപ്പിയേക്ക്, ഒന്ന് കണ്ണടച്ച് ആ ഭഗവാനെ കാര്യങ്ങളൊക്കെ നോക്കിയേക്കണേ എന്നുള്ള രീതിയിൽ നോക്കുമല്ലോ, നോക്കുന്നുണ്ടേ എന്നുള്ള രീതിയിൽ നിങ്ങൾ പറയുക. ഇവിടുത്തെ കഥാപാത്രമാരാണ് ബാലു എന്ന വ്യക്തിയാണ്, തിരുവനന്തപുരം. ബാലുവിൻ്റെ പേരിൽ 4 അക്ഷരങ്ങൾ, ബാലുവിൻ്റെ പേരിൽ 4 അക്ഷരവും വാല്യൂ 16, BALU 16, sorry 12, 12, BA, B 2, A 1, L 3, U 6, അങ്ങനെ അത് 12. ആ 12ഉം അക്ഷരങ്ങളുടെ എണ്ണമായ 4 കൂടി കൂട്ടുമ്പോഴെത്രയായി? 16 വന്നു അവിടെ. വീണ്ടും ചോദിക്കുകയാണ്, ചില ആൾക്കാർ പറയാറുണ്ടോ എനിക്കൊരു കുഴപ്പമില്ല, എല്ലാം കുഴപ്പമില്ല. അവരും ഒരു 20% ആൾക്കാരിലേ കാണുകയുള്ളൂ ഈ 7-ന്റെ ബ്ലെസ്സിങ്സ്. മറ്റുള്ളവർക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ബാലു ഒരു ഇഷ്യൂ ആയല്ലോ. ബാലു അറിഞ്ഞോ ഈ ക്ഷേത്രത്തിലേക്ക് ആദ്യമായിട്ട് ജോലിക്ക് കയറി വന്നപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകുന്നു. പക്ഷേ ഇത് നമ്മളിത് പഠിക്കുമ്പോൾ മനസ്സിലായി ആ 16 അദ്ദേഹത്തെ ഈ കുഴപ്പത്തിലാക്കിയത്. ഒരാഴ്ച പോലും ജോലിയും ചെയ്തില്ലല്ലോ. 16. ഈ കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണമായ 22ഉം ബാലുവിൻ്റെ പേരായ 4 കൂടി ചേർന്നപ്പോൾ 26 വന്നു. 26 തോൽവിയാണ്, നഷ്ടമാണ്. നിങ്ങൾ 26-ാം തീയതിയാണ് ജനിച്ചതെങ്കിൽ നിങ്ങളെപ്പറ്റി തീർച്ചയായിട്ടും മറ്റുള്ളവർ ക്രിട്ടിസൈസ് ചെയ്യും എന്തെങ്കിലും കാരണത്താൽ. നിങ്ങൾ നിശബ്ദമായിരുന്നാലും മതി, എന്നാലും സ്ത്രീ ആയാലും പുരുഷനായാലും ശരി നിങ്ങളെ മറ്റുള്ളവർ വിമർശിക്കും. ഓ ആൾ ശരിയല്ലെന്ന് പറയും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെപ്പറ്റി അപഖ്യാതി പറയും, നിങ്ങളെപ്പറ്റി പരദൂഷണം പറയും. 26, 17, 8-നും ഉള്ള പ്രത്യേകതയാണ്. 26ആണ് ഏറ്റവും കൂടുതൽ കെടുതികൾ അനുഭവിക്കുന്നത്.
ഇതെന്നാൽ 26 ദൈവികമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ദൈവികമായ ചിന്തകളില്ലെങ്കിൽ നിങ്ങളത് അല്പം കൂടി നിങ്ങളുടെ ഇഷ്ടദേവതയെ ആരാധിച്ചു കഴിഞ്ഞാൽ, ഇഷ്ടദേവത ആരും ആയിക്കോട്ടെ, 26കാർക്ക് അല്പം കൂടി ഒരു മെച്ചം ഉണ്ടാകും. പിന്നെ 26 വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരുമായിട്ട് ഈ 7-ന്റെ 8-ന്റെ സാന്നിധ്യമുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കൂടുതൽ ടച്ച് ഉണ്ടാകും. ഞാനിത് പരീക്ഷിച്ചെന്ന് വെച്ചാൽ ഇപ്പോഴും ഈ കൺസൾട്ടേഷൻ ഉണ്ടല്ലോ, ഓരോ ആൾക്കാരും ഡേറ്റ് ഓഫ് ബർത്ത് മേടിക്കുമ്പോൾ അവർ 8 കാണുന്നത് മിക്ക ആൾക്കാരും, 8 അല്ലെങ്കിൽ 7, എത്രയോ പേരുണ്ട്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അതിന് പിന്നെ നിങ്ങൾക്ക് തെളിവ് തരാനില്ല കേട്ടോ. ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. പക്ഷേ ഈ പറയുന്ന കാര്യം ബാലുവിൻ്റെ പേരിൽ 16 വന്നത്. അതുപോലെ കൂടൽമാണിക്യം ദേവസ്വത്തിൻ്റെ വാല്യൂ 79, 16 വന്നത്. അത് നിങ്ങൾക്ക് വിശ്വസിച്ചേ പറ്റൂ. അപ്പോൾ അത് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ പറയുന്നതും ദയവായി കേൾക്കുക. എൻ്റെ അടുത്ത് സമീപിക്കുന്നവർ അധികം ആൾക്കാരും 7ഉം 8-ൻ്റെ ആൾക്കാരാണ്. പിന്നെ ബിസിനസ്സുകാർ വരാറുണ്ട്, 5-ാം തീയതിക്കാരൊക്കെ, അവർക്ക് കൂടുതൽ പണം നേടാനായിട്ടാണ് വരുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ബാലുവിന് കൂടൽമാണിക്യം ക്ഷേത്രം പറ്റത്തില്ല 26-ൻ്റെ പേരിൽ. അപ്പം നിങ്ങളെവിടെയെങ്കിലുമൊക്കെ ജോലി കിട്ടി ട്രാൻസ്ഫറായിട്ട് പോകുമ്പോൾ എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഇപ്പോൾ കോട്ടയത്ത് തന്നെ വന്നു നോക്കിയാൽ, കോട്ടയത്താണെങ്കിൽ കോട്ടയം അയ്മനം പഞ്ചായത്തിലാണെങ്കിൽ, കോട്ടയം ടൗണിൻ്റെ അവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറിയാലുള്ള പഞ്ചായത്താണ് അയ്മനം. അയ്മനം പഞ്ചായത്ത് ഓഫീസിൽ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ അല്ലെങ്കിൽ അവിടുത്തെ ഒരു കൃഷിഭവനിൽ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പ്രോപ്പർ ആണോ എന്ന് നോക്കാൻ പറ്റും. ഇനി എന്തെങ്കിലും ഈ രീതിയിൽ 26-നൊക്കെ സാന്നിധ്യം വന്നാൽ നിങ്ങൾക്ക് കൈക്കൂലി മേടിക്കാനുള്ള ഒരു യോഗമുണ്ട്. അങ്ങനെ പിടിക്കപ്പെടുകയും ചെയ്യും. കാണത്തില്ലേ പത്രത്തിലും ടി വിയിലൊക്കെ എപ്പോഴും കൈക്കൂലിക്ക് പിടിച്ചു എന്നൊക്കെ. അത് അവരുടെയൊക്കെ ചികഞ്ഞ് നോക്കിയാൽ അറിയാം. ഞാനിതൊക്കെ നോക്കാറുണ്ട് കേട്ടോ. അത് പിന്നെ എല്ലാത്തിനും വന്ന് വീഡിയോ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ ഈ ചാനൽ കാണുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ലൈഫിൽ അപ്ലൈ ചെയ്യുക, കുടുംബത്തിൽ അപ്ലൈ ചെയ്യുക എന്നാണ് ഞാൻ വ്യക്തമായിട്ട് വീണ്ടും വീണ്ടും പറയുന്നത്. അപകട സാധ്യത ഒഴിവാക്കാം. പിന്നെ അതിനോടൊപ്പം തന്നെയോ എവിടെയാണ് പ്രോസ്പെരിറ്റി, എവിടെയാണ് കൂടുതൽ ബെനിഫിറ്റ് എന്നുകൂടി നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ബാലുവിൻ്റെ official name Balu BA. Balu BAയിൽ 6 അക്ഷരങ്ങൾ. ബാലു BAയുടെ ടോട്ടൽ വാല്യൂ 15, 15 6 21. ബാലു അവിടെ ഒരു കഴകക്കാരനായിട്ടാണ് പോയത്. ഒരു അഡ്വക്കേറ്റായിട്ടോ സെക്യൂരിറ്റി ആയിട്ടോ മാനേജരായിട്ടോ ടീച്ചിങ്ങിനൊന്നും അല്ല പോയി. കഴകം. ആ കഴകത്തിൻ്റെ അകത്ത് 8 അക്ഷരങ്ങളുണ്ട്. KAZHZHAKAM, Kazhagam 8 അക്ഷരങ്ങൾ. അതിൻ്റെ വാല്യൂ 23. അക്ഷരങ്ങളുടെ എണ്ണമായ 8ഉം വാല്യൂ ആയ 23ഉം കൂടി കൂട്ടുമ്പോൾ 31, 31. ബാലു BAയുടെ അക്ഷരങ്ങളുടെ എണ്ണം 6ഉം വാല്യൂ 15 കൂടി കൂട്ടിയപ്പോൾ അവിടെ 21 കിട്ടിക്കഴിഞ്ഞു. 21 + 31 എത്രയാണ്? 52. ഇത് ഞാനായിട്ട് ഉണ്ടാക്കി വെച്ചതല്ല, നിങ്ങൾ സ്വയം കണക്ക് കൂട്ടിക്ക്. അവിടെ 52 വന്നു. കഴകം ജോലി കയറി ഒരാഴ്ച തികച്ചോ, അതിന് മുമ്പായിട്ട് ജോലി പോയോ?
അല്ലെങ്കിൽ അദ്ദേഹം വീട്ടിലേക്ക് പോയോ? ഇതാണ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. ഇനി കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ മാതാപിതാക്കൾ ഇത് കാണുന്നുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഏത് രീതിയിലുള്ള ജോലിക്കാണ് പറ്റുന്നതെന്നൊക്കെ ഈ ചെറിയ ക്ലാസ്സിലൂടെയൊക്കെ കുറച്ചൊക്കെ പഠിക്കാൻ പറ്റും. നിങ്ങളൊന്ന് ശ്രമിക്കുക. എല്ലാവരും പറയും ഡോക്ടറാക്കണം, അല്ലെ എഞ്ചിനീയർ ആക്കണം. എഞ്ചിനീയറിങ്ങിൽ തന്നെ ഏതാണ്, അതിന് തന്നെ പല പല ബ്രാഞ്ചസ് ഉണ്ട്. അതിലേത് ബ്രാഞ്ച്, ഇപ്പോൾ ഇലക്ട്രിക്കലാണോ അല്ലെ ഏതാണോ, ഇഷ്ടംപോലെ ഇപ്പോൾ കമ്പ്യൂട്ടർ എഞ്ചിനീയർ എന്നുള്ള പേരാണ് എല്ലാവർക്കും ഉള്ളത്. അത് നിങ്ങൾക്കത് പറ്റുമോ? കുട്ടികൾക്ക് തൽക്കാലത്തെ താല്പര്യമല്ല, ഭാവിയിൽ അവർക്ക് എങ്ങനെയാണ് സ്റ്റേബിളായിട്ട് സ്റ്റഡിയായിട്ട് പോകാൻ പറ്റുമോ എന്ന് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ പഠിക്കാൻ പറ്റും. ബാലുവിന് കഴകപ്പണി പറ്റത്തില്ല. ഇനി ബാലു നേരിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, കഴകം ജോലി വേണ്ട, ഓഫീസിലെ അറ്റൻഡറായിട്ട് മതിയെന്ന്. TV-യിൽ പറഞ്ഞതാണ് ഞാൻ കേട്ടതാണ്, പല ചാനലും മാറി നോക്കി. അപ്പോൾ ബാലുവും ബാലുവിൻ്റെ കുടുംബക്കാരും കൂടി തീരുമാനിച്ചിട്ടാണ് കഴകം ജോലി വേണ്ട എന്ന്. ഇവരെന്നാ കുടുംബക്കാർ ഈ ന്യൂമറോളജി വെച്ചുകൊണ്ടാണോ ഇങ്ങനെ ബാലുവിൻ്റെ അക്ഷരത്തിൻ്റെ എണ്ണം വാല്യൂ 21ഉം കഴകം 31ഉം കൂടി ചേരുമ്പോൾ 52 ആകും, അതുകൊണ്ട് വേണ്ടാന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടോ? അങ്ങനെയാണോ? അല്ല. അതാണ് 52 ഇങ്ങനെ ഒളിച്ചു നിന്ന് വലിപ്പിക്കും. അതുകൊണ്ട് വീണ്ടും വീണ്ടും നിങ്ങളോട് വളരെ ഹമ്പിൾ ആൻഡ് സിമ്പിളായിട്ട് പറയുകയാണ്, നിങ്ങൾ 7 വന്നിട്ടുണ്ടെങ്കിൽ പേടിപ്പിക്കുമല്ല, തെളിവാണ് തരുന്നത്. വളരെ സൂക്ഷിച്ച് വേണം. നിങ്ങളിങ്ങനെ നിങ്ങളുടെ ഇതൊക്കെയായിട്ട് കണക്ക് കൂട്ടുമ്പോൾ എവിടെയെങ്കിലും താമസിക്കാൻ പോവുകയാണെങ്കിൽ, ഏതെങ്കിലും ഹോട്ടലിൽ പോവുകയാണെങ്കിൽ, ഹോസ്റ്റലിൽ പോവുകയാണെങ്കിൽ, ഹോസ്റ്റലിലെ എന്താ റൂംമേറ്റ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ അവരൊക്കെയായിട്ട് കണക്ക് കൂട്ടണം. ഇത് ഇന്നത്തെ TV-യിൽ കണ്ടു, എവിടെയാണ് തൃശ്ശൂർ എവിടെയോ ഒരു എന്താ കോളേജ് ഹോസ്റ്റലിൽ കഞ്ചാവ് പിടിച്ചെന്ന്, 2 കിലോ കഞ്ചാവ് ചതിയാണെന്ന് പരസ്പരം പാർട്ടിക്കാർ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇതിലൂടെ പഠിക്കാൻ പറ്റും. ചതി ഉണ്ടാകുമോ? അപ്പോൾ ബാലുവിന് കഴക ജോലി ശരിയാകത്തില്ല. ഇനി ഇതിൻ്റെ മറ്റൊരു ഭാഗം എന്ന് പറഞ്ഞാൽ, ഇത് ജാതീയമായിട്ടിപ്പം വന്നിരിക്കുകയാണ്. ഈഴവ ജാതിയിൽപ്പെട്ടവരായതിൻ്റെ പേരിൽ ഉന്നത ജാതരായ പിഷാരടി അല്ലെങ്കിൽ വാര്യർ സമാജമാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ഇപ്പോഴത്തെ അവിടുത്തെ അഡ്മിൻ പറയുകയാണ്. അഡ്മിൻ എന്നാൽ അവർ മാർക്സിസ്റ്റ് പാർട്ടിയാണല്ലോ. ഇത് കേൾക്കുന്ന ഏതെങ്കിലും മാർക്സിസ്റ്റുകാരുണ്ടെങ്കിൽ നിങ്ങളെപ്പറ്റിയല്ല പറയുന്നത്, നമ്മൾ പഠിച്ചു പോവുകയാണ്. നമ്മളാരും കുറ്റം പറയുന്നില്ല, കണ്ട കാര്യങ്ങൾ പറയുകയാണ്. മറ്റുള്ള ന്യൂസ് ചാനൽ പോലെ ആ അവന്മാരങ്ങനെ ചെയ്തു ഇവന്മാരിങ്ങനെ ചെയ്തു ഇതൊന്നും നമുക്ക് ആ വാക്കുകളൊന്നുമില്ല. പഠിച്ചു പോകണം. അവിടെ അധികം ജോലി ചെയ്യാനുള്ള ആൾക്കാർ വാര്യർ സമാജമാണല്ലോ, അധികം ആൾക്കാർ പിഷാരടിമാരാണ്. പിഷാരടിമാർക്കെതിരായിട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. വാര്യർ സമാജം എന്നുള്ളത് അങ്ങ് വന്നിരിക്കുന്നു, പക്ഷേ അതിനകത്ത് കൂടുതലായിട്ട് ജോലി ചെയ്യുന്ന 6 പേരോ പിഷാരടിമാരാണ്. ഈഴവനെ കൊണ്ട് അവിടെ ജോലി ചെയ്യിപ്പിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾ തയ്യാറല്ലെന്നാണ് രാഷ്ട്രീയക്കാർ പറയുന്നത്, അതിൻ്റെ അഡ്മിനും കാര്യങ്ങളൊക്കെ. പിഷാരടിയിലെ അക്ഷരങ്ങളുടെ എണ്ണം 9.
പേരിൻ്റെ വാല്യൂ 32, 32. അഡ്മിൻ CPIM ആണല്ലോ, കോൺഗ്രസോ BJPയോ അല്ല മുസ്ലിം ലീഗോ അല്ല പിന്നെ വേറെ എന്തൊക്കെ പാർട്ടി ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ CPIM ഭരണത്തിൻ്റെ കീഴിലാണ്. അപ്പോൾ CPIM പിഷാരടിയായിട്ട്, CPIM 4 അക്ഷരങ്ങൾ, പിഷാരടിക്ക് 9, 9 4 13, 13 something special, something wrong, പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇപ്പോൾ അവിടെ പ്രശ്നം ഉണ്ടാക്കി പിഷാരടി ഗ്രൂപ്പിനെതിരായിട്ട്. പിഷാരടിയുടെ അക്ഷരങ്ങളുടെ എണ്ണം 32ഉം CPIM 16ഉം കൂടി കൂട്ടിയപ്പോൾ 48. CPIM 16ആണ്. 16 ഈ പാർട്ടി ഇല്ലാതാകുമെന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പാർട്ടി വിരോധിയൊന്നുമല്ല കേട്ടോ. ഞാനൊരു പ്രൊഫഷണൽ ന്യൂമറോളജിസ്റ്റാണ്, ആ ബേസിൽ പറയുകയാണ് അനുഭവങ്ങളിലൂടെ. അപ്പോൾ 48ആണ് ഈ അക്ഷരങ്ങളുടെ വാല്യൂ കൂട്ടിയപ്പോൾ. 48ഉം അക്ഷരങ്ങളുടെ എണ്ണം കൂടി കൂട്ടിയപ്പോഴോ 48ഉം 13 കൂടി കൂട്ടിയപ്പോൾ 61, 6 1 7. കണ്ടോ അവിടെ പ്രശ്നം വന്നത്? അതാണ് 7ൻ്റെ സാന്നിധ്യം വന്നാൽ ഇല്ലാതെ മര്യാദയ്ക്ക് കിടക്കുന്നവരെ പൊക്കിയെടുത്ത് എന്തെങ്കിലും നൂലാമാലകളിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതിന് ഒരു ചെറിയ തെളിവ് വീണ്ടും വന്നിരിക്കുകയാണ്, ദൃഢമായ തെളിവ്. ഇതിൻ്റെ പേരിൽ ഭവിഷ്യത്ത് വരുന്ന ആർക്കാ? CPM എപ്പോഴും ദൂഷ്യം ഉണ്ടാകുമെന്ന് ഞാൻ പറയാറുണ്ട്. ഇനി പിഷാരടി ഗ്രൂപ്പ് അടുത്ത ഇലക്ഷൻ ഇവർക്ക് വോട്ട് ചെയ്യുമോ? എത്രയോ വോട്ട് കുറയും. കാരണം അവരെ അവഹേളിച്ചു എന്നുള്ള രീതിയിൽ വരും. അവരവരുടെ നിയമമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പറയാം, കഴകക്കാർ എന്നാൽ എന്താണെന്ന് അറിയില്ലാത്ത ആൾക്കാരോട് പറയുകയാണ്. പൂജാരി, ക്ഷേത്രമാകുമ്പോൾ ഒരു പൂജാരി ഉണ്ടാകും. ആ പൂജാരിയെ സഹായിക്കാനായിട്ടുള്ള ആൾക്കാരുടെ പേരാണ് കഴകം എന്നുള്ള വാക്കിൽ വന്നിരിക്കുന്നത്. അമ്പലത്തിലേക്ക് മാല കെട്ടുക, തൂത്തുവാരുക, അവിടെയുള്ള പാത്രങ്ങളൊക്കെ കഴുകുക, നിലവിളക്കൊക്കെ തുടയ്ക്കുക, ക്ഷേത്രത്തിൻ്റെ കവാടം അത് ഗേറ്റ് അടയ്ക്കുക, വാതിലടയ്ക്കുക, അടയ്ക്കുക, ഓപ്പൺ ചെയ്യുക, ഇതൊക്കെയാണ് അവരുടെ ജോലി. അത് ഓരോരോ ആൾക്കാർക്കായിട്ട് കൊടുത്തിരിക്കുകയാണ്. അതിൽ കഴകക്കാർക്ക് ആണ് ഇവിടെ ഒരു കഴകക്കാരനെ എടുക്കാനായിട്ട് അവിടുത്തെ ക്ഷേത്രത്തിലെ മുഖ്യതന്ത്രിക്കാണ് സ്ഥാനമെന്ന് സുപ്രീം കോർട്ടിൻ്റെ ജഡ്ജ്മെൻ്റ് ഉണ്ട് അവരുടെ കയ്യിൽ. ഇപ്പോൾ ഈ ബാലുവിനെ അവിടെ ആക്കിയത്, ബാലു പഠിക്കാൻ മിടുക്കനായിരുന്നു, ദേവസ്വം ബോർഡിൻ്റെ ടെസ്റ്റൊക്കെ പാസ്സായിട്ട് നല്ല മാർക്കോട് കൂടിയാണ് ഇവിടെ കഴകക്കാരനായിട്ട് വന്നത്. പക്ഷേ കഴകക്കാരനായിട്ട് തീരുമാനിക്കാൻ ദേവസ്വം ബോർഡിന് അധികാരമില്ല, തന്ത്രിക്കാണ് സ്ഥാനം. അവിടെയാണ് ഈ CPIM എന്ന പാർട്ടി, പാർട്ടിക്കാരനല്ല കേട്ടോ, പാർട്ടിക്കാരുടെ കാര്യമാണ് ഈ പറയുന്നത്, നമ്മൾ ആരെയും ആക്ഷേപിക്കുന്നില്ല, വീണ്ടും വീണ്ടും പറയുകയാണ്, തെറ്റിദ്ധാരണ ഒരിക്കലും ഉണ്ടാകരുത്. അപ്പോൾ CPIM അവിടെ കയറി പ്രവേശിച്ചു. അത് അവർ സമ്മതിക്കത്തില്ല, സുപ്രീം കോടതിൻ്റെ അധികാരമുണ്ട്, ജഡ്ജ്മെൻറ്റ് അവരുടെ കയ്യിലുണ്ട്. അവർ പറയുന്നു അങ്ങനെയാണെങ്കിൽ തന്നെ ഇവർ കാണിച്ചത് എന്താ? 25-ാം തീയതി, ഫെബ്രുവരി 25-ാം തീയതി ഹൈക്കോടതിയിൽ ഒരു ഹിയറിംഗ് ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു വിഷയമുണ്ട് എന്ന് കാണിക്കാനായിട്ട് കഴകക്കാരെല്ലാം കൂടി, അല്ലെങ്കിൽ ഇവിടുത്തെ തന്ത്രിയെല്ലാം കൂടി ഹിയറിങ്ങിന് പോകാനിരിക്കുമായിരുന്നു 25. അതിൻ്റെ തലേ ദിവസം ഈ ബാലുവിനെ പറഞ്ഞു വിട്ടു, കഴകക്കാരനായിട്ട് ജോലി ചെയ്തോളാൻ. അപ്പോൾ 25-ാം തീയതി ഹിയറിംഗ് ഉണ്ടെങ്കിൽ ഹൈക്കോടതിൻ്റെ കോടതിയിലെ നിയമം വേറെ അല്ല, സോറി, അവർ വേറെ എന്തെങ്കിലും പുതിയ നിയമം കൊണ്ടുവന്നാൽ കുഴപ്പമാകുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ, ഈ ബാലു എന്ന സാധു മനുഷ്യനെ അവിടെ കൊണ്ടാക്കി. അത്രയും നാളും കഴിഞ്ഞ 5 വർഷത്തോളമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളിനോട് പറയും, ഓക്കെ പൊക്കോളാൻ പറഞ്ഞു. സാധാരണ എവിടെ ജോലിക്ക് കയറിയാലും ശരി ഒരു മാസത്തെ നോട്ടീസ് കൊടുക്കും, അതാണ് നിയമം. ഈ വ്യക്തിയോട് പറഞ്ഞു കാര്യങ്ങളെല്ലാം തന്നേക്കാൻ പറഞ്ഞു. താക്കോലും കാര്യങ്ങളെല്ലാം മേടിച്ചിട്ട് പറഞ്ഞു വിട്ടു. ഏതാ സെക്കൻഡ് വെച്ച് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, ഇനി വൈകുന്നേരം വരണ്ടെന്ന്. ഇപ്പം നിങ്ങളുടെ സ്വന്തം കുടുംബത്തിൽ നിങ്ങൾക്കാണ് ഈ അനുഭവം ഉണ്ടാകുന്നെങ്കിൽ എത്ര വിഷമം ഉണ്ടാകും. ഇവിടെ ജാതിയല്ല എടുക്കേണ്ടത്, പക്ഷേ പാർട്ടിക്കാർ ജാതിയാണ് എടുത്തത്. ഇതിൻ്റെ ദൂരവ്യാപകമായ പ്രശ്നമെന്നാൽ ഈഴവ സമുദായത്തെ ഇളക്കിയാണ്. എനിക്കൊരു പാർട്ടിയിലെ ഞാനും എൻ്റെ കുടുംബക്കാരും വോട്ട് ചെയ്യാൻ പോകത്തുമില്ല, പോയിട്ടുമില്ല, പോകാനായിട്ട് പ്ലാനുമില്ല. പിന്നെ ഞങ്ങളവിടെയല്ലോ ഇവിടെയാണല്ലോ, അത് വേറെ വശം. അപ്പോൾ ഈഴവ സമുദായത്തെ ഈഴവനായതിൻ്റെ പേരിൽ വാര്യന്മാർ ഉന്നത ജാതിക്കാർ കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. പാർട്ടിക്കാരുടെ ഒരു കാര്യം, ഇതൊക്കെ ഒരു കുസൃതിയാണ്, ഒരു വിഷാംശം സമൂഹത്തിലേക്ക് ഇടുകയല്ലേ. ഈ ബാലു പറയുന്നുണ്ട് അവിടെ ജാതിയുമായിട്ടൊന്നും എനിക്ക് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല, പൂജാരിമാരോ മറ്റുള്ളവരാരോ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന്. അവിടെ ഒരിക്കൽ പോലും പ്രവേശിക്കാത്ത ആൾക്കാർ, ഒരുപക്ഷെ അമ്പലത്തിനകം കാണാത്ത ആൾക്കാരായിരിക്കും ഈ ദേവസ്വം ബോർഡിലെ ആൾക്കാർ. നിശിതമായിട്ട് വിമർശിക്കല്ല, യാഥാർത്ഥ്യമായ കാര്യങ്ങൾ പറയുകയാണ്. ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ തീരുമാനം എടുക്കുമ്പോൾ അവരങ്ങനെയാണോ ചെയ്യേണ്ടത്? ബാലുവിനും ബാലുവിൻ്റെ കുടുംബക്കാർക്കും പരാതിയില്ല. അപ്പോൾ ഈഴവ എന്ന പേരിൽ ഇതൊക്കെ നമ്മൾ എടുക്കണം കേട്ടോ, എല്ലാ കാര്യങ്ങളും എടുക്കണം. ഈഴവ എന്ന പേരിൽ 6 അക്ഷരങ്ങളാണ്. ഈഴവയുടെ വാല്യൂ എത്രയാണ്? 25. കാലാന്തരത്തിൽ ഈ ഈഴവ എന്ന സമുദായം ഇല്ലാതാകും. കാലാന്തരത്തിൽ, ഇന്നോ നാളെയോ അല്ല കേട്ടോ, ഇതിൻ്റെ പേര് നിങ്ങൾ അനാവശ്യം പറഞ്ഞുകൊണ്ട് വരരുത്. വലിയ വലിയ മതങ്ങൾ പോലും ഇല്ലാതായി. മതങ്ങൾ ഒരു കാലത്ത് ഈ ഭാരതം മൊത്തത്തിലുണ്ടായിരുന്ന ഈ എന്താ ഇവരുടെ ജൈനമതം, ഇന്ന് ജൈനമതം എന്ന് പറഞ്ഞാൽ ഈ തലമുറയ്ക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇല്ലാതായില്ലേ? ഏകദേശം ലോകമെമ്പാടും വാണ അല്ലെങ്കിൽ അവരുടെ റൂളിംഗ് ആയിരുന്നു ഈ ബുദ്ധമതം. ബുദ്ധമതത്തിൻ്റെ അനുയായികളെ നമ്മുടെ കേരളത്തിൽ എവിടെയെങ്കിലും കാണിക്കാൻ പറ്റുമോ? ഒരു ക്ഷേത്രത്തിൻ്റെ അവശേഷം കാണിക്കാൻ പറ്റുമോ? വയനാട്ടിലുണ്ട്, കാട്ടിൽ ആർക്കും വേണ്ടാതെ കിടക്കുക. അത്രയും വലിയ മതങ്ങൾ പോലും ഇല്ലാതായി. അപ്പോഴാണോ ഒരു കേവലം ഒരു ജാതി? numerology പ്രകാരം ഈഴവ എന്ന ജാതി ഇല്ലാതാകും. അതിൻ്റെ തുടക്കമായിട്ട് നിങ്ങളിൽ എല്ലാവർക്കും അറിയാമെന്ന് അറിയില്ല, ഒരു സുഭാഷ് തന്ത്രി, അദ്ദേഹം SNDPയിൽ നിന്ന് മാറിക്കൊണ്ട് അവിടെ ഒരു ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ തുടക്കമാണ്, ഇതൊന്നും ആരും ശ്രദ്ധിക്കത്തില്ല. സുഭാഷ് തന്ത്രിയെ പറ്റി നിങ്ങൾ നോക്കിയാൽ അറിയാം, യൂട്യൂബിലൊക്കെ ഉണ്ട്. അദ്ദേഹം SNDPയിൽ ശ്രീനാരായണ ഗുരുവിനെ പറ്റി ഒക്കെ വളരെയേറെ വിമർശിക്കുന്നുണ്ട്. അതെല്ലാം SNDPയിലെ ചോർച്ചയാണ്. SNDPയിൽ എത്രയോ പേര് അദ്ദേഹത്തിന് അനുയായികളുണ്ട്, എത്രയോ പേര്. ആരെങ്കിലും സുഭാഷ് തന്ത്രിയെ പറ്റി ഞാനൊന്നും വിമർശിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ചാനൽ അങ്ങനെ കാണാറുമില്ല. പക്ഷേ നാലഞ്ചെണ്ണം കണ്ടു. അദ്ദേഹത്തെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തികച്ചും വളരെ മോശമായ പദങ്ങൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അനുയായികൾ ഈ SNDPക്കെതിരെ മാറുന്നത്.
അതിനകത്ത് എന്തായാലും നായർ സമുദായമോ മറ്റ് അല്ലെങ്കിൽ നമ്പൂതിരി സമുദായമോ ബ്രാഹ്മൺ സമുദായമോ വന്നിട്ടില്ലല്ലോ. അവർ പറയുന്നുണ്ട് അവിടെ വന്നവരെല്ലാവരും ഈഴവരാണെന്ന്. അപ്പോൾ ഈഴവ എന്ന സംഘടനയിൽ നിന്നും അവിടെ ചെറിയ ചോർച്ച സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ സമുദായം കാലാന്തരത്തിൽ ഇല്ലാതാകും. പിന്നെ നമ്മുടെ വീഡിയോ ഇപ്പോഴൊന്നുമല്ല, എൻ്റെ കാലശേഷം ഇത് ശരിക്കും റോള് ശരിക്കും എന്താ റൺ ചെയ്യുള്ളൂ എന്നറിയാം. ഒരു തലമുറ എന്നാൽ 70 വയസ്സ് വരെ എടുക്കാം, 70 വർഷം വരെ. രണ്ട് തലമുറ, പിന്നെ ബ്രീഫായിട്ട് എടുക്കുന്ന 50 വർഷമാണ് ഒരാളുടെ. അപ്പോൾ അടുത്ത ഈ ഒരു തലമുറ കഴിയുമ്പോഴാണ് ശരിയാ, അപ്പോഴേക്കും ഈ സമുദായത്തിന് ദൂഷ്യം ഉണ്ടാകും. കാരണം അവ ഹിന്ദുക്കൾ തമ്മിൽ അകൽച്ചയുണ്ടല്ലോ. നമുക്ക് വേണ്ട, അങ്ങോട്ട് പോകണ്ട. അപ്പോൾ ഈഴവ എന്ന പേരിൽ 25 ലെറ്റേഴ്സ്, CPIM പേരിൽ 25 അക്ഷരങ്ങൾ, സോറി വാല്യൂ. ഇത് തമ്മിൽ ആ അക്ഷരങ്ങളുടെ വാല്യൂ പരസ്പരം എടുക്കുമ്പോൾ ഈഴവ ആൻഡ് CPIM എടുക്കുമ്പോൾ 41. 41 വളരെ സ്ട്രോങ് ആണ്, നല്ല സമ്പർക്കമാണ്, സാമ്പത്തികമൊക്കെ ഉണ്ടാകും. ഈഴവ സമുദായക്കാരാണ് CPIM അടിത്തറ എന്ന് നമുക്കറിയാം. അതാണ് ഈ 41 വന്നതിൻ്റെ പേരിലുള്ള ബന്ധങ്ങളാണ്. കാലാന്തരത്തിൽ ഈഴവ സമുദായത്തിൽ നിന്ന് ആൾക്കാർ മാറുമ്പോൾ ഈ CPIM ചോർച്ച ഉണ്ടാകും. ഒന്ന് സുഭാഷ് തന്ത്രി, ഒന്ന് പിന്നെ ഇങ്ങനെയുള്ളൊരു കണക്കും കൂടി ഉണ്ടാകും. ഈ CPIM ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഉള്ളത് ഹിന്ദുക്കൾ തന്നെയാണ്. ഈ നായർ, NAIR Nair, നായറിനകത്ത് 9 ലെറ്റേഴ്സ്, സോറി വാല്യൂ 9, CPIM 16, 16 9 25. അങ്ങനെ നായർ സമുദായത്തിൽപ്പെട്ടവരും CPIM നിന്നും പോയിരിക്കും. അയ്മനത്തിൽ എൻ്റെ ഒരു ബന്ധുവാണെന്ന് പറയാം, ബന്ധു. അദ്ദേഹം ഞാൻ എന്ന് കാണുന്നു അന്ന് തൊട്ടേ അടിയുറച്ച മാർക്സിസ്റ്റുകാരനാണ്. ആരോടും കയറി കോർക്കുകയും ചെയ്യും. കഴിഞ്ഞ നവംബറിൽ ഞാൻ നാട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം പാർട്ടിയിൽ നിന്ന് മാറി. ഞാൻ അതിശയിച്ച് ഞാൻ ചോദിച്ചു, പുള്ളിയുടെ ഊണിലും ഉറക്കത്തിലും രക്തവും എല്ലാം പാർട്ടിയായിരുന്നു. ഒരിക്കൽ പാർട്ടിക്കാരെ അദ്ദേഹത്തിന് കുറച്ച് വസ്തു കൊടുക്കാമെന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞു വീടും കൂടി വെച്ച് തന്നാലേ പറ്റുള്ളൂ എന്നൊക്കെയാണ് കേട്ടിരിക്കുന്നത്, എന്നാലേ മേടിക്കുള്ളൂ. അദ്ദേഹം പാർട്ടി വിരുദ്ധനാണ്. പിന്നെ അവിടെയുള്ള പാർട്ടിയുടെ ചില നേതാക്കന്മാരാണ്. അദ്ദേഹമൊക്കെ മാറി. ഞാനങ്ങ് അതിശയിച്ചു പോയി. ഓ ദൈവം, ഇവരൊക്കെ പാർട്ടിക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തിരുന്നത്. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഇതൊക്കെ പാർട്ടിയുടെ ചോർച്ചയാണ്. നമ്മൾ പാർട്ടിയെ നന്നാക്കൊന്നുമല്ല കേട്ടോ, ന്യൂമറോളജിയിലൂടെ വീക്ഷിക്കുകയാണ്. ഈ 25-ൻ്റെ സാന്നിധ്യം പാർട്ടിയിൽ വന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ 16-ൻ്റെ സാന്നിധ്യം വന്നതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ ഭാവിയിൽ. പിന്നെ പറയാൻ പറ്റും ഈ പിണറായി വിജയൻ കാരണമാണ് ഇങ്ങനെ പോയെന്ന്. അതും വൺ ഓഫ് the reason. പക്ഷേ നഷ്ടപ്പെടേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അതിനായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി അവിടെ പ്രത്യക്ഷപ്പെടണമല്ലോ. അതായിരിക്കാം ഈ ഇദ്ദേഹം ഇപ്പോഴത്തെ നമ്മുടെ മുഖ്യമന്ത്രി. അദ്ദേഹത്തെ പഴിക്കുന്നില്ല, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കർമ്മം ഇങ്ങനെയായിരിക്കാം. 41.
ഇനി എടുക്കുന്നുണ്ട്, വിശദമായിട്ടൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഈ 7-ൻ്റെ സാന്നിധ്യം വന്നതിൻ്റെ പേരിലാണ് ഈ വ്യക്തിക്ക് ഈ കുഴപ്പമുണ്ടായത്. ഇദ്ദേഹം ആര്യനാടുകാരനാണ്. ആര്യനാട് എന്നാൽ തിരുവനന്തപുരം ജില്ലയിലുള്ള കാട്ടാക്കടയ്ക്കൊക്കെ അടുത്തുള്ള സ്ഥലമാണ് ആര്യനാട്. നമ്മുടെ കിരീടം സിനിമയുടെയൊക്കെ ഷൂട്ടിങ്ങൊക്കെ നടന്ന് ആര്യനാട്ട് വെച്ച അധികവും ആര്യനാടുകാരനാണ് ഈ ബാലു. ആര്യനാടിൻ്റെ അക്ഷരങ്ങളുടെ വാല്യൂ 21, ബാലുവിൻ്റെയോ 12. 21ഉം 12ഉം എത്രയാണ്? 21 12 33. കണ്ടോ, പുള്ളി പ്രശസ്തനായില്ലേ? 33. പുള്ളിയെപ്പറ്റി കുപ്രസിദ്ധിയായിട്ടല്ല ആരും പറയുന്നത്. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ജോലി കൊണ്ട് കയറ്റുകയും ചെയ്തു. അപ്പോൾ 33 നിങ്ങളുടെ പേരിൽ ആ വ്യക്തിക്ക് എപ്പോഴും ആര്യനാട് ഫേമസായി. അല്ലെങ്കിൽ കേരളത്തിൽ എത്ര കോടാനുകോടി ആൾക്കാരുള്ളപ്പം, അല്ലെങ്കിൽ എത്രയോ ക്ഷേത്ര ജീവനക്കാരുണ്ട്. ഒരു ശബരിമല ക്ഷേത്രത്തിലെ പൂജാരിയെയും അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പൂജാരിമാരെ അറിയുള്ളൂ ചില ആൾക്കാർ. എല്ലാവർക്കും പൂജാരിമാരുടെ പേരും അറിയത്തില്ല. കേവലം ഒരു കഴകക്കാരൻ കേരളത്തിൽ എല്ലാവരും ഇപ്പം അറിയാൻ സാധിച്ചല്ലോ. കാരണം 33-ൻ്റെ സ്വാധീനമാണ് അല്ലെങ്കിൽ സാന്നിധ്യമാണ്. നിങ്ങളുടെ പേരിൽ 33ഒക്കെ വരുന്നത് നല്ലതാണ്. 3-ാം തീയതി ജനിച്ചവർ ആ പണിക്ക് പോകരുത് കേട്ടോ. 3 വളരെ ബുദ്ധിമുട്ടുണ്ടാകും. 3, 12, 21, 30-ാം തീയതി ജനിച്ചവർ 33-ലേക്ക് പോകരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബ്രീഫായിട്ട് പറയുന്നു. ഓക്കെ, എല്ലാവർക്കും ഇത് പഠിച്ച് മുന്നോട്ട് പോകണം. പ്രയാസമൊന്നുമില്ല. ആരെയും നമ്മൾ ചെറുതാക്കാൻ വേണ്ടി പറയുന്നതല്ല. നിങ്ങളിനി പാർട്ടിക്കാരെങ്കിലും ഉണ്ടെങ്കിലും മോശമായിട്ട് പറയരുത്. നിങ്ങൾ കമൻറ്റ് എഴുതുന്നതിന് മുൻപായിട്ട് ഒന്ന് ചിന്തിക്കണം, ഇത് ശരിയാണോ ഈ പറയുന്നതെന്ന്. പാർട്ടിയിൽ നിന്ന് ഓരോ ആൾക്കാരും പൊക്കിക്കൊണ്ടിരിക്കും അല്ലേ? നിങ്ങൾ ചിന്തിച്ചിട്ട് മാത്രമാകുക. Okay, thank you.